ദേവസ്വം മന്ത്രിക്കും ദേവസ്വം ബോർഡ് പ്രസിഡന്റിനുമെതിരെ പ്രതിഷേധ മുദ്രാവാക്യങ്ങളുമായി ബിജെപി പ്രവർത്തകർ. ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിന് സമീപം ശ്രീ കൈലാസ് ഓഡിറ്റോറിയത്തിൽ അവലോകന യോഗം കഴിഞ്ഞ് മന്ത്രി വി എൻ വാസവനും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്തും പുറത്തേക്കിറങ്ങുന്ന സമയത്തായിരുന്നു ബിജെപിയുടെ പ്രതിഷേധം.
പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം. കാട്ടുകള്ള വാസവ, കാട്ടുകള്ള വാസവ, കാട്ടുകള്ള വാസവ, കാട്ടുകള്ള വാസവ. രാജിവെക്കോ, പുറത്തു പോകൂ. രാജിവെക്കോ, പുറത്തു പോകൂ. രാജിവെക്കോ, പുറത്തു പോകൂ. രാജിവെക്കോ, പുറത്തു പോകൂ. സ്വർണം കക്കും വാസവ, സ്വർണം കക്കും വാസവ, സ്വർണം കക്കും വാസവ, സ്വർണം കക്കും വാസവ.
അപ്രതീക്ഷിതമായി സമീപത്തെ ബിജെപി ഓഫീസിൽ ഒത്തുകൂടിയ പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തുകയായിരുന്നു. ഏറ്റുമാനൂർ എസ്എച്ച്ഒ എ എൻ അൻസലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പ്രവർത്തകരെ തടഞ്ഞു. തുടർന്ന് പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ച് റോഡ് ഉപരോധിച്ചു. നഗരസഭാ കൗൺസിലർ സുരേഷ്, ബിജെപി നേതാക്കളായ മധു പുനത്തറ, അനിൽകുമാർ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ മാർച്ച് നടത്തിയത്.